Hi friends, welcome back to Milaento. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്ലസ് സൈസ് കളക്ഷനിൽ വരുന്ന കുർത്തീസ് കാണാം. ഒരുപാട് എൻക്വയറീസ് നമുക്കുണ്ടായിരുന്നു. പ്ലസ് സൈസ് കുർത്തീസ് നമ്മൾ അവൈലബിൾ ആക്കുന്ന sizes 3XL to 5XL. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കാന്ത കോട്ടണിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു കുർത്തിയാണ്. ഒരു നല്ല വയലറ്റ് കളറിൽ ബ്ലോക്ക് പ്രിൻ്റ് വന്നിരിക്കുന്നു. വൈറ്റ് ആൻഡ് ആഷ് കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്കിൽ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഒരു പ്രത്യേക ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ ഇതിൻ്റെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 inch. Available sizes 2XL to 5XL. Price വരുന്നത് 720. അടുത്തത് വരുന്നതും കാന്ത കോട്ടണിൽ തന്നെ വരുന്ന ഒരു കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോടുകൂടി ഒരു ബ്രിക്ക് റെഡ് കളറിൽ ബ്ലാക്ക് വൈറ്റ് ആഷ് കോമ്പിനേഷനിൽ വരുന്ന ബ്ലോക്ക് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. ഇങ്ങനെ ഒരു കാന്ത വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ യോക്കിൽ മിറർ വർക്ക് വരുന്നു. 3/4 സ്ലീവാണ് വരുന്നത്. നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്ക് വരും. ഇതിൻ്റെ available sizes 3XL to 5XL. Price വരുന്നത് 730. അടുത്തതായിട്ട് വരുന്നത് സ്ലബ് കോട്ടണിൽ ഡാർക്ക് മെറൂൺ കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള കുർത്തിയാണിതും. ഇതിലെ ബോഡി നിറയെ ഇങ്ങനെ ഒരു ക്രീം കളറിൽ സ്ട്രൈപ്സ് വീവിങ് വരുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് വരുമ്പോൾ ഒരു ആലില ഡിസൈനിൽ കൊടുത്തിരിക്കുന്ന നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുമ്പോൾ 45 inch. Available sizes 3XL to 5XL. Price വരുമ്പോൾ 690. അടുത്തതായിട്ട് വരുന്നത് ജയ്പൂരി കോട്ടണിൽ കലംകാരി പ്രിൻ്റ് വരുന്ന ഒരു കുർത്തിയാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ കുർത്തിയും വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്ക് വരുന്നു. Sleeve 3/4 sleeve. Total length വരുന്നത് 44 inch. Available sizes 3XL to 5XL. Price 740. അടുത്തതായിട്ട് വരുന്നത് ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് വിത്ത് ലൈനിങ്ങോട് കൂടി. ഇത് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുമ്പോൾ ഇങ്ങനെ റൗണ്ട് നെക്ക് വരുന്നു. ഒരു പ്രത്യേക ഡിസൈൻ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇത് സ്ലീവ് 3/4 സ്ലീവാണ്.
ടോട്ടൽ ലെങ്ത് വരുന്നത് 45 inch. Available sizes 3XL and 4XL. Price വരുന്നത് 725. അടുത്തതായിട്ട് വരുന്നത് നേവി ബ്ലൂ കളറിൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. rayon ഫാബ്രിക്കിലാണിത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോഡി ഫുള്ള് ഇങ്ങനെ സിൽവർ ബൂട്ടാസ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാനൽ കട്ട് വരുന്നുണ്ട്. അതിൽ ബട്ടൺസും അതിൻ്റെ ഓപ്പണിങ് വരുന്നതും ഫ്രണ്ടിലാണ്. ഇങ്ങനെ ഓപ്പണിങ് ഇങ്ങനെ വരും. Sleeve 3/4 sleeve. Neck വരുമ്പോൾ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുമ്പോൾ 45 inch. Available sizes 3XL to 5XL. Price വരുന്നത് 689. ഇന്ന് കണ്ട കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe and support. പുതിയ കുറച്ച് കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം.